നമസ്കാരം. സി പി ഐക്ക് മുന്നിൽ പോലും മുട്ടുവിറയ്ക്കുന്ന അവസ്ഥയിലേക്ക് പിണറായി സർക്കാർ എത്തി. സി പി ഐയിൽ നിന്നുള്ള സമ്മർദ്ദം ശക്തമായതോടെ താൽക്കാലിക രക്ഷയ്ക്ക് A D G P M R Ajith കുമാറിനെതിരെ vigilance അന്വേഷണത്തിന് ഉത്തരവിട്ട പിണറായി സർക്കാർ എ ഡി ജി പി വിവാദത്തിൽ നിന്ന് രക്ഷ കണ്ടെത്തി. പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് നൽകിയ ശുപാർശ അംഗീകരിച്ചുകൊണ്ടാണ് A D G P M R Ajith കുമാറിനെതിരെ vigilance അന്വേഷണത്തിന് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒന്നര ആഴ്ച മുമ്പ് പോലീസ് മേധാവി നൽകിയ ഡി ജി പിയുടെ ശുപാർശയിൽ സർക്കാർ നടപടിയെടുക്കാത്തതിൽ സി പി ഐ കഴിഞ്ഞ ദിവസം വിമർശനം കടുപ്പിച്ചിരുന്നു. പോലീസ് മേധാവിയുടെ ശുപാർശയിൽ നടപടിയെടുക്കാത്തതിനെ തുടർന്ന് വ്യാപകമായ വിമർശനം സർക്കാരിനെതിരെ മുന്നണി യോഗത്തിലും ഇതിനിടെയുണ്ടായി. ഭരണമുന്നണിയിലെ രണ്ടാം കക്ഷിയായ സി പി ഐ അജിത് കുമാറിനെതിരെ നടപടി വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിന്നതോടെ നിൽക്കക്കളിയില്ലാതെയാണ് പിണറായിയുടെ പുതിയ തീരുമാനം. ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിൽ വിവിധ ആരോപണങ്ങളിൽ എം ആർ അജിത് കുമാറിനെതിരെ നിലവിൽ അന്വേഷണം നടക്കുകയാണ്. അനധികൃത സ്വത്ത് സമ്പാദനവും കെട്ടിട നിർമ്മാണവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അജിത് കുമാറിനെതിരായ വിജിലൻസ് അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സസ്പെൻഷനിൽ തുടരുന്ന പത്തനംതിട്ട മുൻ എസ് പി സുജിത് ദാസിനെതിരെയും അന്വേഷണമുണ്ടാകും. പുതിയ അന്വേഷണ സംഘത്തെ വെള്ളിയാഴ്ച തീരുമാനിക്കാനാണ് തീരുമാനം. ഉദ്യോഗസ്ഥരുടെ അന്വേഷണ റിപ്പോർട്ടിൽ കൂടി കണ്ടുപിടിക്കേണ്ട ഒന്നല്ല രാഷ്ട്രീയ നയവ്യതിയാനം എന്നായിരുന്നു സി പി ഐയുടെ കേരളത്തിലെ മുതിർന്ന നേതാക്കളിൽ ഒരാളായ Prakash Babu A D G P വിഷയത്തിൽ പറഞ്ഞിരുന്നത്. എ ഡി ജി പിയുടെ കൂടിക്കാഴ്ചയിൽ അന്വേഷണം നടത്തിയല്ല നടപടി സ്വീകരിക്കേണ്ടതെന്നും പാർട്ടി മുഖപത്രമായ ജനയുഗത്തിൽ എഴുതിയ ലേഖനത്തിൽ പ്രകാശ് ബാബു തുറന്നെഴുതിയിരുന്നു. രാഷ്ട്രീയ ബോധ്യമാണിവിടെ ആവശ്യം. വൈകിയ നീതി നിഷേധിക്കപ്പെട്ട നീതിയാണെന്ന ആപ്തവാക്യം ജുഡീഷ്യറിക്ക് മാത്രമല്ല സർക്കാരിന് മുന്നണിക്കും ബാധകമാണ്. ഇടതുപക്ഷ നയ സമീപനങ്ങൾ ജനങ്ങളിൽ സംശയങ്ങൾ ജനിപ്പിക്കുന്നതാകരുത് എന്നായിരുന്നു സി പി ഐ മുഖപത്രം സർക്കാരിനെ കുറ്റപ്പെടുത്തിയിരുന്നത്. ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച ആരോപിക്കപ്പെട്ട A D G P M R Ajith കുമാറിനെതിരെ D G P കസേരമോഹികളിൽ ചിലർ നടത്തിയ നീക്കങ്ങളാണ് വിവാദങ്ങൾക്ക് കാരണമായതെന്നും ആരോപണമുന്നയിച്ച P V Anvar M L എക്ക് പിന്നിൽ നിരോധിക്കപ്പെട്ട മുസ്ലിം തീവ്രവാദ സംഘടനയാണെന്നും ആരോപണമുയർന്നിരുന്നു. പിണറായി അൻവർ രഹസ്യ അജണ്ടയുടെ ഭാഗമായ വെട്ടിനിരത്തൽ നീക്കത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കുന്നതാണ് അജിത് കുമാറിനെതിരെ ഉണ്ടായ തീരുമാനമെന്നും എ ഡി ജി പിക്കെതിരെ അനുകൂലികൾ പറയുന്നുണ്ട്. ഡി ജി പിയെ ഇക്കാര്യത്തിൽ ചിലർ ചട്ടുകമാക്കുകയാണെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. നന്ദി.